നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും മാത്രമല്ല, മറിച്ച് പോസ്റ്റർ പ്രിന്റ് ചെയ്ത് അത് ചുവരിലൊട്ടിക്കുന്ന ആളുകൾക്ക് വരെ ഒരു ഉത്സവ പ്രതീതിയാണ് സമ്മാനിക്കുന്നത്. എന്തായാലും ഈ ഉത്സവത്തിൽ ഏറ്റവും അധികം ഡിമാൻഡ് ഉള്ളത് സ്വകാര്യ സർവേ ഏജൻസികൾക്കും അതിനോടൊപ്പം തന്നെ ചില പ്രവചനക്കാർക്കുമാണ്. ഈ പ്രവചനം തന്നെ രണ്ട് വിധത്തിലുണ്ട്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ചില ജ്യോതിഷികൾ നടത്തുന്ന പ്രവചനമുണ്ട്, അതല്ല കൃത്യമായി രാഷ്ട്രീയ വശങ്ങൾ പഠിച്ചുകൊണ്ട് അത് വിശകലനം ചെയ്തുകൊണ്ട് പ്രവചനം നടത്തുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രവചനമാണ് Kerala ത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. തീ പാറുന്ന പോരാട്ടം നടക്കുമെന്ന് BJP പറയുന്ന തിരുവനന്തപുരം, ആറ്റിങ്ങൽ അല്ലെങ്കിൽ തൃശൂർ എന്നീ മണ്ഡലങ്ങളൊന്നുമല്ല, മറിച്ച് പത്തനംതിട്ട മണ്ഡലത്തെക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകനായ മാത്യു സാമുവൽ ചില പ്രത്യേകമായ അല്ലെങ്കിൽ എടുത്തു പറയേണ്ട പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നത്. പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി വിജയിക്കും എന്നാണ് മാത്യു സാമുവൽ പറയുന്നത്. അത് അദ്ദേഹം വെറുതെ അങ്ങ് പറഞ്ഞു വെക്കുകയല്ല, മറിച്ച് കൃത്യമായി എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം നേടുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. 40,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരിക്കും പത്തനംതിട്ടയിൽ അനിൽ ആന്റണി വിജയിച്ച് കയറാൻ പോകുന്നതെന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ മാത്യു സാമുവൽ അഭിപ്രായപ്പെടുന്നത്. നമുക്കറിയാം, കോൺഗ്രസുകാർ പലപ്പോഴും അവരുടെ കുലപതി എന്നൊക്കെ കണ്ട് ആരാധിക്കുന്ന ഒരു നേതാവാണ് AK Antony. അതുകൊണ്ട് തന്നെ AK ആന്റണിയുടെ മകൻ എന്ന ഒരു പദവി അത് അനിൽ ആന്റണിക്ക് വളരെയധികം ഗുണം ചെയ്യും. അതിനോടൊപ്പം തന്നെ അവിടുത്തെ ഹിന്ദു വോട്ടർമാരും അനിൽ ആന്റണിക്കൊപ്പം നിൽക്കുമെന്നാണ് മാത്യു സാമുവൽ നിരീക്ഷിക്കുന്നത്. അദ്ദേഹം 40,000 വോട്ടുകൾക്കെങ്കിലും അവിടെ ജയിക്കും. തോമസ് ഐസക് കേന്ദ്രത്തിൽ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പത്തനംതിട്ടയിലെ വോട്ടർമാർക്കറിയാം. അനിൽ ആന്റണി ജയിച്ചാൽ പ്രധാനമന്ത്രി narendra modi അദ്ദേഹത്തെ AK ആന്റണിയുടെ മകൻ എന്ന പരിഗണനയിൽ പ്രത്യേകമായ ഒരു പദവി നൽകുമെന്നും ആ പദവി തങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നും പത്തനംതിട്ടക്കാർ ചിന്തിക്കുമെന്നുകൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. നമുക്കറിയാം, ആന്റോ ആന്റണിക്ക് നെഗറ്റീവ് വോട്ട് ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം PC George ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞിരുന്നു. അതിന് കാരണം അദ്ദേഹത്തിന്റെ ചില മതമൗലികവാദികളെ സഹായിക്കുന്ന നിലപാടാണ് എന്നും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇത് ആന്റോ ആന്റണിക്ക് നെഗറ്റീവ് വോട്ടുകളായി വീഴുമെന്നാണ് മാത്യു സാമുവലും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഈരാറ്റുപേട്ടയിൽ സർക്കാർ സ്ഥലത്ത് മിനി സിവിൽ സ്റ്റേഷൻ പണിയാൻ ആന്റോ ആന്റണി മുൻകൈയെടുത്തത് വലിയ വിവാദങ്ങൾക്കും മറ്റും വഴിവെച്ചിരുന്നു. ഈരാറ്റുപേട്ട അതിതീവ്ര സ്ഥലമാണ് എന്നും പോലീസ് സ്റ്റേഷൻ കാലാന്തരത്തിൽ ഇവിടെ വിപുലീകരിക്കേണ്ടതായി വരുമെന്നും അതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷന്റെ സ്ഥലത്ത് മിനി സിവിൽ സ്റ്റേഷൻ പണിയുന്നത് അനുവദിക്കാനാവില്ല എന്നുമായിരുന്നു കോട്ടയം SP ഉൾപ്പെടെയുള്ളവർ എടുത്ത നിലപാട്. ഇങ്ങനെയാണ് ആന്റോ ആന്റണിയുടെ കാര്യമെങ്കിൽ തോമസ് ഐസക്കിലേക്ക് വരുമ്പോൾ മൊത്തത്തിൽ കളർ മാറുകയാണ്. തോമസ് ഐസക്കിന് pinarayi vijayan തന്നെ ധനമന്ത്രി എന്ന നിലയിൽ തുടർന്ന് സ്ഥാനം നൽകാതിരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ തോമസ് ഐസക്കിനെ പത്തനംതിട്ടയിൽ ഇടതുപക്ഷം സ്ഥാനാർത്ഥിയാക്കിയതെന്ന് പോലും തനിക്ക് മനസ്സിലാവുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, കിഫ്ബിക്ക് വേണ്ടി മസാല ബോണ്ട് ഇറക്കിയ സംഭവത്തിൽ ED ചോദ്യം ചെയ്യാനിരിക്കുകയാണ് തോമസ് ഐസക്കിനെ എന്ന് കൂടി ഇദ്ദേഹം പറയുന്നുണ്ട്. ഇടതു മുന്നണിക്കകത്ത് തന്നെ വലിയ പ്രതിച്ഛായ നഷ്ടം സംഭവിച്ച തോമസ് ഐസക്കിന് വലിയ സാധ്യതകളൊന്നും അവിടെ ഉണ്ടാവാൻ ഇടയില്ല. മാത്രമല്ല, ഭരണവിരുദ്ധ വികാരമൊക്കെ പത്തനംതിട്ടയിൽ നല്ലവണ്ണം പ്രതിഫലിക്കുമെന്നുകൂടി ഈ സർവേ, ഈ പ്രവചനം അഭിപ്രായപ്പെടുന്നു. എന്തായാലും എല്ലാവരും എപ്പോഴും BJPയുടെ വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെ ഏറ്റവും അധികം കൂട്ടിക്കെട്ടുന്നത് തിരുവനന്തപുരമോ അല്ലെങ്കിൽ തൃശ്ശൂരോ ഒക്കെ ആയിട്ടായിരിക്കും. പക്ഷേ തിരുവനന്തപുരമോ തൃശ്ശൂരോ ഒന്നും ആയിരിക്കില്ല, മറിച്ച് പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ആയിരിക്കും 40,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു കയറാൻ പോകുന്നതെന്നാണ് മാത്യു സാമുവൽ എന്ന മാധ്യമപ്രവർത്തകൻ പ്രവചിക്കുന്നത്. News desk news day Malayalam.